അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു കേട്ടോ. അപ്പോൾ 2-3-4 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ മണ്ടിപ്പാഞ്ഞ് മണ്ടിപ്പാഞ്ഞ് ഒരു ഭാഗത്ത് കഴിക്കണു മക്കളെ. അപ്പം ഇന്നൊരു സമയം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോ എന്താ ഇടാത്തത്, പെരപ്പണിയുടെ കാര്യം എന്തായി, ഞങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ കേട്ടതിൽ വല്ലാത്ത സന്തോഷം. അപ്പം ഇന്നാണ് കേട്ടോ തറക്കല്ലിടുന്നത്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കല്ല് വന്നുങ്ങാണ്ടിരിക്കണുണ്ട്. പിന്നെ ഈ ഒരു പരിപാടിക്ക് എല്ലാവരും ഒന്നും വിളിച്ചെത്തിയിട്ടില്ല കേട്ടോ. ആരൊക്കെ ഉള്ളത് വെച്ചാൽ രണ്ട് ഉപ്പാരും ഉണ്ട്, അതുപോലെ ഇവിടുത്തെ ഇളയച്ചനും എൻ്റെ വലിയ ആങ്ങളെയും വന്നിട്ടുണ്ട് കേട്ടോ. ഇളയച്ചന് മീനില്ല, അപ്പോൾ ഓനും വന്നു. ആങ്ങൾക്ക് പണിയില്ല, ഓനും വന്നു. ഇതാ ഇപ്പം എത്തിയിട്ടുണ്ടല്ലോ, അതന്നെ അൽഹംദുലില്ലാ. അപ്പം തറക്കല്ലിടുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇപ്പാനെ പിന്നെ ഇവിടുക്കണ്ട് ഇറക്കിയിട്ടില്ല കേട്ടോ. ഇപ്പാക്ക് ഇവിടുക്ക് ഈ പാതകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കയറാൻ വയ്ക്കൂല, നല്ല കുണ്ടുണ്ട്. കാരണം ഇവിടുത്തെ മണ്ണ് നല്ല നൈസ് മണ്ണാണ്. അപ്പം നല്ല പാതകം കയറണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അവിടെ കസാല ഇട്ടിരിക്കണ്. പിന്നെ അതാ കൊളത്തൂർ തെപ്പിയും പിന്നെ ഒരു ഉസ്താദും ഉണ്ട് കേട്ടോ. ഉസ്താദ് പിന്നെ നമ്മളെ കുടുംബക്കാരനാണ്, നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ എന്താ ഇവർക്ക് ചായയും കടിയും കൊടുക്കണ്ട, ലേസം ചീരിനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ എന്താണ് കുറ്റിയടിച്ചലിൻ്റെ ചീരിനി ലേസം ഉണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിട്ടോ. ഇഡ്ഡലിയും ലേസം ചട്ടിനി ഉണ്ടാക്കി. അതൊക്കെ കുടിച്ചിട്ട് ഇപ്പം അതവിടെ ഇരിക്കണുണ്ട്, പോവാൻ നിൽക്കുകയാണ്. പണിക്കാരത് അവിടെ ഇങ്ങനെ പണിയെടുത്തുങ്ങാണ്ടിരിക്കണു. ഒരു അഞ്ചോ ആറോ ആളുണ്ട് കേട്ടോ. കാരണം എളുപ്പം പണി കഴിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ തറമ്മ നമ്മൾ വിചാരിച്ച പൈസ അല്ല മക്കളെ ചിലവഴിക്കണത്. നല്ല വലിയ രണ്ട് ബീം ഇവിടെ വാർക്കേണ്ടി വന്നിട്ട് രണ്ട് തലക്കും കക്കൂസും കുഴിയാണ്. കാരണം ഞങ്ങൾ കുത്തിയ കക്കൂസും കുഴി എന്ന് പറഞ്ഞാൽ തോനൊന്നും ആയിട്ടില്ല കേട്ടോ. എത്ര വെച്ചാൽ 10 കൊല്ലേറ്റ ആയിട്ടുള്ളൂ. നമ്മൾ ഈ ശാലുവിൻ്റെ പ്രായമാണ് കക്കൂസും കുഴീന്. അപ്പോൾ ആ ബീമൊന്ന് ഞാൻ കാണിച്ചു തരാം. ആ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. ഈ ബീമിൻ്റെ കോലം നോക്കി, ഈ ഒരു സൈഡിൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ബീം ഇട്ടുക. അതും ഒരുപാട് കുണ്ടെന്നാണ് ഇത് ഇതാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിച്ചാലും പൈസ ഈ ഒരു തറക്കന്നെ ആവും കേട്ടോ. പണിക്കാരനെ പറയുന്നുണ്ട് ഒരുപാട് പൈസ തറക്ക് ചിലവാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, നമ്മൾ ബീം കെട്ടാതെ വാർത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പെര കയറ്റി കഴിഞ്ഞാലേ കരം ഇടങ്ങറ്. ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഷേപ്പിലും ബീം ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് എടുത്ത വീഡിയോ അല്ല, 2-3-4 ദിവസമായിങ്ങാണ്ട് എടുത്ത വീഡിയോ ആണ്. എല്ലാതും ഒരുമിച്ചിട്ടാണ്ട് ഇടുകയാണ്. ഒരുപാട് ആൾക്കാർ എന്നോട് വാട്സപ്പിലൂടെ തന്നെ പെരനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ എടുക്കും, എടുത്തിട്ട് അതിന് റിപ്ലൈ ഒന്നും കൊടുക്കൂല. കാരണം ഈ മണ്ടിപ്പായല്ലേ, പിന്നെ റിപ്ലൈ കൊടുക്കണം എന്ന് കരുതുമ്പോൾ പിന്നെ അത് മറക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആരും ഒന്നും വിചാരിച്ചത്, അതൊക്കെ ഈ വീഡിയോയിൽ അങ്ങോട്ട് പറയാണ്. ഏതായാലും ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കല്ലേ. അങ്ങനെ ഞാനിതിൽ 5 ദിവസം 6 ദിവസമൊക്കെ നനച്ചു കേട്ടോ. നനക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഞാൻ എന്താ വെച്ചാൽ തറ ആയിട്ടും പാടൊന്ന് കാണിച്ചു തരാം. അടിക്കത്തറ നമ്മളെന്താ കരിങ്കല്ലോണ്ടാണ് കേട്ടോ പടുത്തിക്കണത്. അപ്പം ഞാൻ നനക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യും, വേപ്പ് എങ്ങനെ ആയാലും പോയിട്ടില്ല. കവുങ്ങൊക്കെ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വേപ്പ് നല്ല നനച്ച് കൊടുക്കുകയാണ്. നമുക്ക് പെരായാലും വേണമല്ലോ വേപ്പ് മരം. അങ്ങനെ ആ തറ ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിപ്പം മണ്ണിടണില്ല, നമ്മൾ എന്താണ് ഇതിന്റെ മേലെ ബെൽറ്റ് വാർത്തിട്ട് മണ്ണിടാന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് നമ്മളെ തറ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. തറനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കൊണ്ടു. പിന്നെന്ന് വെച്ചാലേ നമുക്ക് ഈ മണ്ടിപ്പാഞ്ഞ് മണ്ടിപ്പാഞ്ഞ് ചില വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ മോനൂന്റെയും ശാലുവിന്റെയും പണി. ഓലോട് ഞാൻ അങ്ങനെ പറയും വീഡിയോ എടുക്കാൻ മറക്കരുത്. എനിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ പൊക്കീനോടൊരു മട്ടിപ്പ് തോന്നുക. കാരണം തടിയാണ് ക്ഷീണിച്ചാൽ നമുക്കൊന്നിനും തോന്നൂല. നമുക്കിങ്ങനെ വെറുതെ ഇരിക്കാനും കിടക്കാനുമാണ് തോന്നുള്ളൂ. ഇപ്പോൾ നേരം രാത്രി ആവണമെന്ന് അറിയില്ല. പിന്നെ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പരിപാടിക്ക് പോയതാണ്. അങ്ങനെ ഓരോ ദിവസം ഓരോ ഇതാണ് കേട്ടോ. പഞ്ചായത്തിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞാൽ, കാരണം ഈ പെരക്ക് പാസ്സായിട്ട് ഇവർ വിളിച്ചുമ്പോൾ നമുക്ക് ചെല്ലാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇവിടെ പോയാൽ ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയിക്കാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് നേരം ഇരുന്ന് നട്ടുച്ചക്കാണ് കേട്ടോ ഇവിടെ വരുന്നത്. 2 മണിക്കാണ് ഇവിടേക്ക് എത്തിക്കണത്. അപ്പം അധികം ആളും ഈ പെരക്ക് പാസ്സായാലോ കേട്ടോ ഇവിടെ വന്നിക്കണത്. അങ്ങനെ ഒരുപാട് നേരം ഇരുന്നു കേട്ടോ. അതിലൊന്നും ഈ പെരയുടെ കാര്യേ പറയണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുക, ചോദിച്ചു നോക്കിയപ്പോൾ ഇത് ഈ പെരക്ക് പാസ്സായവർക്കില്ല മീറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അത് കേട്ട പാട് ഞങ്ങളവിടെ നീച്ചു പോന്നു കേട്ടോ. ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ നീച്ചു പോന്നിട്ട് കുഴങ്ങിക്കണു. അങ്ങനെ ഇതാ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ്. ഇതാ നമ്മൾ എന്താണ് ജനാലും കട്ടിലൊക്കെ ഏൽപ്പിച്ചാൻ പോവാ. നമുക്ക് ആർക്കായാലും ജീവിതത്തിൽ വലിയൊരു സ്വപ്നമാണ് ഒരു പെരല്ലേ. അപ്പോൾ ആ പെര കയറ്റുമ്പോൾ നമുക്കുണ്ടാവില്ല പല ആഗ്രഹങ്ങളും. ഇപ്പം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കൂട്ടോ, അടുക്കളയും അതുപോലെ സിറ്റ് ഔട്ട് എങ്ങനെയാണ്, പെരയുടെ മോഡൽ എങ്ങനെയാണ് എന്നൊക്കെ നോക്കൂട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ജനാലൊക്കെ അടുക്കളയിൽ വീതിയുള്ള ജനാലാണല്ലോ കൊടുക്കണത്. അതുപോലെ സിറ്റ് ഔട്ടിൽ വീതി കുറഞ്ഞിട്ട് നീളത്തിലുള്ള ജനാലുമാണ് കൊടുക്കണത്. അപ്പം ഞാനത് ബാബു കാക്കുനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇജ്ജും പോന്നോ ഞമ്മക്ക് ഇഷ്ടമല്ലേ ഏൽപ്പിച്ച. അപ്പം ഞാൻ എന്തായിട്ടും ഫോണിൽ കാണുന്നതൊക്കെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, ആവശ്യം വരികയാണെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് കരുതിങ്ങാണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ചെന്ന ഉടനെ തന്നെ കുറച്ച് ജനാലും കട്ടിലൊക്കെ നമുക്ക് കാണിച്ച് തന്നു കേട്ടോ, ഇതിലേതെങ്കിലും ഇഷ്ടമായോ. അപ്പം ഞങ്ങൾ കരുതിയ ജനാലൊന്നും ഇതിൽ കണ്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഈ ഒരു മോഡലുള്ളൂ. പിന്നെ എല്ലാവരും ആവശ്യമുള്ളത് ഇങ്ങനെ പറഞ്ഞ് തരിക ചെയ്യുക, അതുപോലെ ഉണ്ടാക്കി കൊടുക്കലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ എനിക്കൊരു സമാധാനമായി. അപ്പം ഞാൻ എന്താട്ടി നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്തുങ്ങാണ്ട് ഈ മുതലാളിക്ക് കാണിച്ചു കൊടുത്തു. അപ്പം അതെന്താട്ടി അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാതും ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇതിലൊക്കെ ഒന്ന് നോക്കിക്കോ. ഒരു ജനാൽ കണ്ടു കേട്ടോ, വീതിയില്ലേ അടുക്കളയ്ക്ക് പറ്റിയ ജനാൽ കണ്ടു. അപ്പം അത് കാണിച്ചു കൊടുത്തു. അപ്പം ആ ചങ്ങായി ഉണ്ടല്ലോ ഒരു പേനയും ഒരു നോട്ട്സ് കൊടുത്തുങ്ങാണ്ട് മേശമ്മ വെച്ചിട്ട് എനിക്ക് വരച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഇനി ഇതിൽ മോഡലൊന്ന് പറഞ്ഞ് തന്നാൽ മതി. അപ്പം നമ്മളോട് ഓലിങ്ങനെ കാണിച്ചു തരുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കുക. അതാ അങ്ങനെ കട്ടിലും ജനാലൊക്കെ ഏൽപ്പിച്ചു കേട്ടോ. അതൊക്കെ ഇൻഷാ അള്ളാ ഇനി കട്ടിലും നമുക്ക് കട്ടിൽ വെപ്പിന്റെ അന്ന് ഞാൻ കാണിച്ചു തരണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. പെരേക്ക് എത്തിയപ്പോൾ കുറേ നേരം വൈകിയിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് ചോറില്ല കേട്ടോ, മീൻകറി ഇരിക്കണുണ്ട്. അപ്പോൾ ബാബുവൊക്കെ പറഞ്ഞു ഇനി എന്താ ഇപ്പം ചെയ്യുക. അപ്പം ഞാൻ അങ്ങോട്ട് പറയട്ടോ, നിങ്ങൾ പൊറാട്ട കൊടുന്നാണ് എനിക്ക് വെജ് ആകെ കുഴങ്ങിക്കണു, എന്നാൽ ഇജ്ജും പോരേന്ന് പറഞ്ഞാണ്ട് ഞാനും പോയിട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ലൈവായി കാണട്ടോ പൊറാട്ട പണി. ഈ ഒരു പൊറാട്ടക്ക് എന്ന് പറഞ്ഞാൽ നല്ല വിലയൊന്നുമില്ല കേട്ടോ. 10 ഉറുപ്പ്യ അല്ല പൊറാട്ടക്ക്, 7 ഉറുപ്പ്യാണ് കേട്ടോ. പിന്നെ അതുമല്ല നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല പോലെയാണ് അറിയാലോ എല്ലാം അതിനെ കുറിച്ച് കേട്ടോ. അല്ലെങ്കിൽ തണുത്ത പൊറാട്ടയൊക്കെ ചൂടാക്കി തന്നെ എത്ര ഹോട്ടലുണ്ട് ഇവിടെ ഒക്കെ ഇതാ നമുക്ക് ലൈവായി ഇങ്ങനെ കാണാം. പിന്നെ എന്താ വെച്ചാൽ വീഡിയോ എടുത്തത് ബാബുകാക്കൂനെ അറിയുന്ന ആൾക്കാരാണ്. അപ്പം എന്നോട് പറഞ്ഞു വീഡിയോ എടുത്തോ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് ധൈര്യമായി വീഡിയോ എടുക്കാമല്ലോ. ഇപ്പോഴും എവിടെയെങ്കിലും പോയാൽ വീഡിയോ എടുക്കാൻ എനിക്ക് മടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓൽക്ക് എന്താ തോന്നുക എന്നൊക്കെ ഇങ്ങനെ തോന്നും. അങ്ങനെ താ ഞങ്ങൾക്കില്ല പൊറാട്ടയാണ് കേട്ടോ ഇപ്പം ചുട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പം ബാബുകാക്കൂനോട് പറഞ്ഞു ഏതായാലും നിങ്ങളൊരു നാലിനധികം വാങ്ങിക്കോളി, നേരം വെളുത്താലും വേണ്ടതല്ലേ. അപ്പോൾ ബാബുകാക്കു എന്താ ടീച്ചറാ 15 പൊറാട്ട വാങ്ങിയിട്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഈ തടി അങ്ങോട്ട് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും തോന്നൂല, തിന്നാനൊന്നും തോന്നൂല, ഒന്ന് കടക്കാനാ തോന്നുള്ളൂ. മക്കളുണ്ടാകുമ്പോൾ അതൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ പെരയിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ട് മോന് വിളിച്ചണു, മേമി ആ പാപ്പയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓല് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പൊറാട്ട വാങ്ങി തൈരും കൂടെ ഉടഞ്ഞ് ചോറ്റിക്കായി പറഞ്ഞ മാതിരി നല്ല സന്തോഷമായി. തോനെ പൊറാട്ടയും വാങ്ങി വിരുന്നേരും ഉണ്ടല്ലോ, എല്ലാവരും ഇരുന്ന് ചായ കുടിച്ചത് വേറെ രസമല്ല. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വാടകപ്പരന്റെ ഹോം ടൂർ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വെക്കാതെ വീഡിയോ ഇടുന്നുണ്ട്, തിരക്കോണ്ടാണ് ഇടാത്തത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തിരക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.